പാലക്കാട് നഗരസഭാ ഓഫീസിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞെന്ന കേസിൽ പാലക്കാട് മുന്നോട്ട് പ്രവർത്തകരെ കോടതി വെറുതെ വിട്ടു. 2017-ൽ സമരത്തിന്റെ ഭാഗമായി പാലക്കാട് മുനിസിപ്പൽ ഓഫീസ് വളപ്പിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞെന്ന് ആരോപിച്ചാണ് പാലക്കാട് മുന്നോട്ട് പ്രവർത്തകർക്കെതിരെ ടൗൺ സൗത്ത് പോലീസ് കേസെടുത്തത്. ഡോക്ടർ MN Anwaruddin, P Vijayan, KM Premkumar, AH Abdul Jaleel, Vallathol Muraleedharan, Pandiyode Prabhakaran എന്നിവരെയാണ് കുറ്റവിമുക്തരാക്കിയത്. വീടുകളിൽ നിന്നും മാലിന്യം ശേഖരിക്കില്ലെന്ന് പാലക്കാട് മുനിസിപ്പാലിറ്റി തീരുമാനിച്ചിരുന്നു. ഇതിനെതിരെ പാലക്കാട് മുന്നോട്ട്, Colony Associations of Palakkad, Apartments Association എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റിയിലേക്ക് പ്രതീകാത്മകമായി കുപ്പത്തൊട്ടി ജാഥ സംഘടിപ്പിച്ചിരുന്നു. സംഘടനാ പ്രവർത്തകർ സമാധാനപരമായി ധർണ നടത്തുക മാത്രമാണ് ചെയ്തതെന്നും മാലിന്യം വലിച്ചെറിഞ്ഞിട്ടില്ലെന്നും സംഘടന വാദിച്ചു. പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ അഴിമതിക്കെതിരെ നിരന്തരം ശബ്ദിക്കുന്നത് കൊണ്ടാണ് പാലക്കാട് മുന്നോട്ടിനെതിരെ കേസെടുത്തത്. പാലക്കാട് മുന്നോട്ടിനു വേണ്ടി അഡ്വക്കേറ്റ് AV Ravi ഹാജരായി.